നമസ്കാരം. പലപ്പോഴും മരിക്കുന്ന മനുഷ്യരെക്കുറിച്ച് ഞാൻ അനുസ്മരണം നടത്താറുണ്ട്. അത്തരമൊരു അനുസ്മരണക്കുറിപ്പാണിത്. എന്നാൽ മരിച്ചുപോയത് ഞങ്ങളുടെ നാട്ടിലെ ഒരു സാധാരണ മനുഷ്യനായിരുന്നു എന്ന് മാത്രം. വിശ്വനളിയൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്, Pathanamthitta Kottayam ജില്ലകളുടെ സംഗമ ഭൂമിയാണ് ഞങ്ങളുടെ നാട് ഇടകടത്തി. 3 പഞ്ചായത്തുകൾ അവിടെയുണ്ട്. Kottayam ജില്ലയിലെ എരുമേലി പഞ്ചായത്തും പത്തനംതിട്ട ജില്ലയിലെ വെച്ചൂച്ചിറ പഞ്ചായത്തും റാന്നി പെരിനാട് പഞ്ചായത്തും. പമ്പയാറാണ് 3 പഞ്ചായത്തുകളുടെയും പ്രധാന അതിർത്തി. നാട്ടുകാർ പണിതീർത്തൊരു കോസ്വേയുണ്ട്. ആ കോസ്വേക്ക് അപ്പുറവും ഇപ്പുറവുമാണ് ഈ 3 പഞ്ചായത്തുകളിലെയും ഞങ്ങളുടെ ഗ്രാമത്തിലെ ആളുകൾ താമസിക്കുന്നത്. ഇത് മൂന്നും ചേരുന്നതാണ് ഞങ്ങളുടെ ഗ്രാമം. ഇടകടത്തി എന്ന് പറഞ്ഞാൽ ഈ 3 പഞ്ചായത്തിലും ഉൾപ്പെടുന്ന സ്ഥലങ്ങൾ പെടും. അതിൽ റാന്നി പെരിനാട് പഞ്ചായത്തിൽപ്പെടുന്ന അറയാഞ്ഞിലിമണ്ണ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ ജനിച്ചു വളർന്ന ഒരു മനുഷ്യനായിരുന്നു വിശ്വനളിയൻ എന്ന് അറിയപ്പെടുന്നയാൾ. ചെറുപ്പത്തിൽ കാട്ടിൽ പോയി വിഭവങ്ങൾ സമാഹരിക്കുന്നതായിരുന്നു തൊഴിൽ. ദീർഘകാലമായി പ്രത്യേകിച്ച് തൊഴിലൊന്നുമില്ല. വിശ്വനളിയനെ പക്ഷെ അറിയാത്തതായി ആരുമില്ല. എപ്പോഴും നാട്ടിൽ തന്നെ ഉണ്ടാവും. വീട്ടിൽ വല്ലപ്പോഴും മാത്രമാണ് പോകുന്നത്. വളരെ ചെറിയൊരു മനുഷ്യനാണ് വിശ്വനളിയൻ. എപ്പോഴും നാട്ടിലെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. എന്ത് പരിപാടികൾ നടന്നാലും അവിടെ ഉണ്ടാവും. ഇല്ലെങ്കിൽ കാട്ടിൽ എവിടെയെങ്കിലും ഉണ്ടാവും. ഞങ്ങളുടെ നാട്ടിൽ 2 ഷാപ്പുകളുണ്ട്. വെച്ചൂച്ചിറ പഞ്ചായത്തിൻ്റെ ഭാഗമായി ഒരു ഷാപ്പും ഒരു 100 മീറ്റർ അകലെ എരുമേലി പഞ്ചായത്തിൻ്റെ ഭാഗമായി ഒരു ഷാപ്പും. 2 ഷാപ്പും പമ്പയാറിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നു. ഈ 2 ഷാപ്പുകളിലെയും സ്ഥിരം സന്ദർശകനാണ് വിശ്വനളിയൻ. ആ ഷാപ്പിൽ വെച്ച് നമ്മൾ വിശ്വനളിയനെ കണ്ടാൽ ഒരു കപ്പ് കള്ള് വാങ്ങിക്കൊടുത്താൽ മതി, എത്ര പാട്ട് വേണമെങ്കിലും പാടും. ഇനി അതല്ല, ഷാപ്പിന് പുറത്ത് വെച്ചാണ് വിശ്വനളിയനെ കാണുന്നതെങ്കിൽ 10 രൂപ കൊടുത്താൽ മതി, വിശ്വനളിയൻ അപ്പോൾ തന്നെ പാട്ട് പാടും. വിശ്വനളിയന്റെ ജീവിതം തന്നെ ഇങ്ങനെയാണ്. ഒരുപക്ഷെ ഞങ്ങളുടെ നാട്ടിൽ കള്ള് ഷാപ്പിൽ ഏറ്റവും അധികം സമയം ചെലവഴിച്ചിട്ടുള്ളത് വിശ്വനളിയനാവും. ആ വിശ്വനളിയൻ കഴിഞ്ഞ ദിവസം അന്തരിച്ചു എന്ന സങ്കടകരമായ വാർത്ത. എല്ലാവർക്കും പ്രിയങ്കരനായ വിശ്വനളിയൻ പമ്പയാറ്റിൽ മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. വലിയ വെള്ളപ്പൊക്കത്തെ അതിജീവിച്ച്, വലിയ മഴയെ അതിജീവിച്ച് ജീവിച്ചിട്ടുള്ള മനുഷ്യനാണ്. മഴയും കാടും പുഴയുമൊന്നും വിശ്വനളിയന് ഒരു പ്രശ്നമേ ആയിരുന്നില്ല. പക്ഷെ എങ്ങനെയോ വിശ്വനളിയൻ പുഴയിൽ വീണു മരിച്ചുപോയി. ഒരു ദിവസം കഴിഞ്ഞാണ് മൃതദേഹം കണ്ടെത്തുന്നതും പോസ്റ്റ്മോർട്ടവും മറ്റ് നടപടിക്രമങ്ങളും പൂർത്തിയാക്കുന്നതും. ഇനി വിശ്വനളിയന്റെ പാട്ട് ഞങ്ങളുടെ ഷാപ്പിൽ മുഴങ്ങുകയില്ല എന്നത് സങ്കടകരമായ വാർത്തയാണ്. ഇനി എവിടെയെങ്കിലും വിശ്വനളിയനെ കണ്ടാൽ വഴിയിൽ തടഞ്ഞു നിർത്തി കുശലം പറയാൻ കഴിയാത്തത് ഞങ്ങളുടെ നാട്ടിൽ ഓരോരുത്തരുടെയും സങ്കടമാണ്. ഞാൻ 1-2 വർഷങ്ങൾക്ക് മുമ്പ് നേരും നെറിയും എന്ന വ്ളോഗ് ചെയ്യുന്ന സമയത്ത് വിശ്വനളിയനെ വഴിയിൽ വെച്ച് കണ്ട് അദ്ദേഹത്തോട് കുശലം പറയുകയും ഒരു പാട്ട് പാടിക്കുകയും ചെയ്തിരുന്നു. കേൾക്കുക.
നമസ്കാരം. ഞാനിപ്പോൾ ഈ പമ്പയാറിൻ്റെ തീരത്തൂടെ ഞങ്ങളുടെ കോസ്വേയിലൂടെ നടന്നു വരിക. നിങ്ങൾ കണ്ടല്ലോ, ഞാനിങ്ങനെ എപ്പോഴും നടക്കാൻ പോകുന്ന. വന്നപ്പോൾ ഇത് എതിരെ വരുന്ന ആൾ വിശ്വളിയൻ. വിശ്വളിയൻ എന്ന് പറഞ്ഞാൽ നാട്ടിലെ ആസ്ഥാന ഗായകനാണ്. നിങ്ങൾക്കറിയാം, ഒരിക്കലും ഇദ്ദേഹത്തിൻ്റെ പാട്ട് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായതാണ്. അപ്പം വിശ്വളിയനോട് ഞാൻ ചോദിച്ചു, വിശ്വളിയൻ പറയുന്നത് ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട, എനിക്ക് വാർത്ത കാണാറുണ്ട് മറുനാടൻ്റെ, വിശ്വളിയൻ എന്തോ വാർത്ത, എന്ത് വാർത്തയാണ് പറയാൻ ആഗ്രഹം?
ആദിവാസികൾ എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രദേശത്ത് ജാതിയും മതവും മാറാത്ത ആദിവാസിക്ക് മലവേടൻ, മലയുള്ളാടൻ, മലയരയൻ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് യാതൊരു ആനുകൂല്യവും ഈ പിണറായി വിജയൻ സർക്കാർ തരുന്നില്ല. പിന്നെ പോയിട്ട് പറയാനുള്ളത്, ഈ ഒരു പത്രാധിപരെ കണ്ടിട്ട് അദ്ദേഹത്തിനെങ്കിലും ഈ നല്ല മനസ്സും ഞങ്ങളെ ഏറ്റവും താഴെക്കിടയിലുള്ള ആൾക്കാരെ ഉയർത്തിക്കൊണ്ടുവരാൻ തന്ന ആ നല്ല മനസ്സിൻ്റെ മുമ്പിൽ ഞാൻ വണങ്ങുന്നു.
വിശ്വളിയനെ നമുക്കൊരു പാട്ട് പാടിപ്പിക്കാം. വിശ്വളിയൻ ഞങ്ങളുടെ എല്ലാം പ്രധാനപ്പെട്ട, ഞാനൊക്കെ വൈകുന്നേരങ്ങളിൽ വരുമ്പോൾ ഷാപ്പിൽ പോയാൽ വിശ്വളിയൻ ഉണ്ടെങ്കിലാണ് അടിപൊളി. ഷാപ്പിൽ വെച്ച് പാടരുന്നൊക്കെയാണ് നിയമം. അതെന്തേലും ആട്ടെ, ഞങ്ങളിടയ്ക്ക് പാടും അല്ലേ വിശ്വളിയാ?
അതെ.
ഒരു പാട്ട് പാടും.
ഓർമ്മകളേ ഓർമ്മകളേ കൈവള ചാർത്തി വരൂ വിമുഖമിവേദി, ഏതോ സുഗന്ധരാഗം ഏതോ ഗന്ധർവൻ പാടുന്നു. ഓർമ്മകളേ കൈവള ചാർത്തി വരൂ വിമുഖമിവേദി. ചിലങ്കകൾ പാടും അരികിലാണു വിവഞ്ചികൾ പാടുന്നു അകലയാണു. ചിലങ്കകൾ പാടും അരികിലാണു വിഭഞ്ചികൾ പാടുന്നു അകലയാണു. വിദൂരരാഗങ്ങളിലെ വിരുന്നുകാരാ ഓർമ്മകളേ കൈവള ചാർത്തി വരൂ വിമുഖമിവേദി.
വിശ്വളിനോട് ഏത് പാട്ട് പാടാൻ പറഞ്ഞാലും പാടും. വിശ്വളിന് മൊത്തമൊന്നും വേണ്ട, എനിക്ക് രണ്ടോ മൂന്നോ വരി. അകലെ അകലെ ഞാൻ പിടിച്ചോളാം.
അകലേ അകലേ നീലാകാശം അകലെ അകലെ നീലാകാശം അലതല്ലും മേഘതീർത്ഥം, അരികിലെന്റെ ഹൃദയാകാശം അലതല്ലും രാഗദീപം. അകലെ അകലെ നീലാകാശം.